എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്, പാലക്കാട് പല്ലാവൂരാണ്. അപ്പോൾ പല്ലാവൂരുടെ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അതായത് നമ്മുടെ പച്ചക്കറി വാരം ഒന്ന് ഉടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ടില്ലർ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ഇവിടെ ഒരു വേണു എന്നിട്ട് ചേട്ടൻ വിളിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയറും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എന്താ വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാനതിന് എന്താ പറയുക അടുത്തൊരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ നോക്കാം. ഓക്കെ, കാണുന്നതാണ് നമ്മൾ ടില്ലർ ഉപയോഗിച്ചിട്ട് കളച്ചിട്ട് കൊടുത്തേക്കുന്നത്, അതായത് ഉടച്ചിട്ട് കൊടുത്തേക്കുന്നത്. നോർമൽ നമ്മുടെ പച്ചക്കറി വാരമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ടില്ലർ ഉപയോഗിച്ചിട്ട് വീണ്ടും വാരം കോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സംഗതി ഒന്ന് ഉടച്ചൊന്ന് ക്ലിയർ ആക്കി കൊടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ അവിടെ നമ്മൾ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ടില്ലർ കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വിശേഷം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മളത് ടില്ലർ ഉപയോഗിച്ചിട്ട് ഇതുണ്ടല്ലേ, ഇതുപോലെ ചെയ്യാൻ പറ്റും നമുക്ക് ടില്ലർ. അതായത് കൾട്ടിവേറ്റർ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിട്ടും. അല്ലെങ്കിൽ പിന്നെ ട്രാക്ടർ ഉപയോഗിച്ച് നമ്മൾ വീണ്ടും കിളച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് വാരം വെക്കണ ഒരുപാട് ചിലവാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര ഏക്കറോളം ഉണ്ട്. അപ്പോൾ ഈ ഒന്നര ഏക്കർ നമുക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പരിപാടിയൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. അതാണ് മെയിൻ അതിൻ്റെ ഹൈലൈറ്റ്. കാണുന്ന ഭാഗം ഇനി കംപ്ലീറ്റ് ടില്ലറിൽ അടിക്കാനുള്ളതാണ് കേട്ടോ. കംപ്ലീറ്റ് ഇതേ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഒരടിയോളം താഴ്ചയിലാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ മണ്ണ് ഇളക്കി മറിച്ചിട്ട് കൊടുത്തേക്കണത്. ഈ സ്ഥലത്തിൻ്റെ ഓണറായിട്ടുള്ള വേണുട്ടൻ നമ്മുടെ കൂടെ ചേർന്നിട്ടുണ്ട്. വേണുട്ടൻ, എന്താ വിശേഷം?
സുഖം.
ആ പിന്നെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ, കൃഷി കാര്യങ്ങൾ?
ആ കാര്യം കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണം.
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് അല്ലേ? പിന്നെ എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ കൃഷി ചെയ്യണത്?
ഞാനിവിടെ മെയിനായിട്ട് ചെയ്യണത് വെണ്ട, വഴുതന, പിന്നെ വെള്ളരി, അങ്ങനെയുള്ളത്.
ആ ആ ആ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ
ഓക്കെ. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത് വീണ്ടും നമ്മൾ ഇത് അവിടെ അത് ഉണ്ട് അല്ലേ?
ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇതും ചെയ്യാൻ പോണത്. വെള്ളരി ഒഴിച്ച് ബാക്കിയെല്ലാം ചെയ്യും.
ആ വെള്ളരി ഇപ്പോൾ സീസണിൽ മാത്രം നമ്മൾ ചെയ്യുള്ളൂ അല്ലേ?
സീസണിൽ മാത്രമേ ചെയ്യൂ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഉണ്ട് അല്ലേ?
ഇപ്പം ഇനിയിപ്പോൾ ചെയ്യാൻ പോണത് വെണ്ട, ആ വെണ്ട, വഴുതന, പിന്നെ അതേപോലെ മുളക് അത് ചെയ്യാം.
ആ ഹാ ഹാ അല്ലാണ്ടല്ലേ? ആ ഹാ നമുക്ക് മൊത്തം എത്ര ഏക്കറുണ്ട്? മൊത്തം ഒരേക്കർ താഴെ ഉണ്ടല്ലേ?
ഇതിപ്പം ഒരേക്കറിന് താഴെ ഉണ്ടാവും.
Okay okay okay. പിന്നെ നമ്മളത് ഈ വർക്കിന് വിളിക്കാനായിട്ട് എങ്ങനെയാണ് ചേട്ടനെ പറ്റിയത്?
ഞാൻ സാധാരണ ഞാൻ ഈ കംപ്ലീറ്റ് ഈ നിലം കംപ്ലീറ്റ് ഉഴുത് മറിക്കും. ട്രാക്ടർ ഇട്ട് പൂട്ടിയതിന് ശേഷം ബെഡ് എടുക്കും.
ആ ഓ
അപ്പോൾ സ്ത്രീകൾക്ക് അപ്പോൾ ചുരുങ്ങിയ ഒരു പത്ത് ഇരുപതിനായിരം രൂപയോളം എനിക്ക് ചിലവ് വരുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഈ തൃശ്ശൂരുള്ള മാളയിലുള്ള ഹരിതസേനയെ കുറിച്ച് അറിഞ്ഞത്.
ആ ഓക്കെ. അപ്പോൾ നമ്മളെക്കുറിച്ച് അറിഞ്ഞല്ലേ?
അപ്പോൾ അങ്ങനെ ഞാൻ കോൾ ചെയ്തു, അങ്ങനെ കോൾ ചെയ്തു, അങ്ങനെ കോൾ ചെയ്തപ്പോൾ പുള്ളി വരാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ പുള്ളി വന്നു. ഇപ്പം എനിക്കിപ്പം ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വളരെ ലാഭമാണ്.
Okay okay.
സാധാരണ നമ്മൾ എക്സ്പെൻസീവ് കൂടുതലാണ് സ്ത്രീകളെ വിളിച്ച് ചെയ്യുമ്പോൾ.
ആ ആ ചെയ്യുമ്പോൾ അല്ലേ?
അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് ചിലവ് കുറവാണ്. ആ ഇപ്പം എനിക്കിതിനകത്ത് ഇനിയിപ്പോൾ വളം മാത്രം ഇട്ട് മണ്ണിട്ട് മൂടിയാൽ മതി.
ആ ആ ആ ആ മൂടിയാൽ മതി അല്ലേ?
പത്ത് വർഷമായി കൃഷിയിൽ, പത്ത് വർഷം.
പത്ത് വർഷമായി. ആ മുമ്പേ അപ്പോൾ കൃഷിയുണ്ട്. നെല്ലുണ്ടോ?
ആ മുമ്പ് കൃഷി നെല്ലുണ്ട്, നെല്ല് ചെയ്തുകൊണ്ടിരുന്നതാണ്.
നെല്ല് കൃഷിയുണ്ട്. ആ
ഇപ്പം നെല്ലിന് നെല്ല് ചെയ്യാറില്ല ഇപ്പോൾ.
ഇല്ല അല്ലേ?
ആ ഇപ്പം അതിന് ഇതിലിപ്പം നെല്ല് ചെയ്യാറില്ല.
ഇതിലൊപ്പം ഒട്ടും നെല്ല് ചെയ്യണില്ല, കംപ്ലീറ്റ് പച്ചക്കറി തന്നെയാണ്.
ആ പച്ചക്കറി മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ അപ്പോൾ ഇത് വിപണിയൊക്കെ എങ്ങനെയാണ് അപ്പോൾ അതിന്?
വിപണി നമ്മുടെ ഒരു നെന്മാറയിലൊരു സ്വാശ്രയ സംഘമുണ്ട്, യു എഫ് പി സിയുടെ.
ആ ഓക്കെ, കൊടുക്കണല്ലേ?
അപ്പോൾ ഞാൻ അവിടെയാണ് പച്ചക്കറി കൊണ്ട് കൊടുക്കാറ്.
ആ ഹാ അപ്പോൾ അത്യാവശ്യം വിലയും കാര്യങ്ങളും കിട്ടണ്ടോ നമുക്ക്?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? ആ പിന്നെ പണിക്കാരെ നോർമൽ നമുക്ക് ഇവിടെ കിട്ടാനില്ല അല്ലേ?
പണിക്ക് ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഇപ്പം നിങ്ങൾ തന്നെയാണ് ഇപ്പോൾ മറ്റുള്ള പരിപാടിയൊക്കെ ചെയ്യണത്.
ആ അപ്പം ആ ആളെ കിട്ടും, പക്ഷേ നമ്മുടെ സൗകര്യത്തിന് ചിലപ്പം ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
കിട്ടില്ല അല്ലേ?
ആ
ജൈവ കൃഷിയാണോ അത് മുഴുവനും?
ഒരു എൺപത് ശതമാനത്തോളം ജൈവമെന്ന് പറയാൻ പറ്റും.
ആ ആ അത് ശരി. ആ ബാക്കി ഒരു ഇരുപത് ശതമാനം
ആ ഒരു ഇരുപത് ശതമാനം നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മറ്റുള്ള കെമിക്കലിലോട്ട് നമ്മൾ പോവുള്ളൂ.
മാത്രമേ പോവുള്ളൂ അല്ലേ?
ആ
ആ സാധാരണ അതിപ്പോൾ ഈ പത്ത് വർഷമായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യാറ് ചെയ്യാറല്ലേ?
ആ അതേപോലെ തന്നെ ചെയ്യാറുണ്ട്. ആ ആ വർക്ക് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ഉണ്ട്, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് അല്ലേ? അപ്പം പാലക്കാട് സ്റ്റൈലിൽ പറഞ്ഞാൽ എങ്ങനെയാണ്? നന്നായിട്ടുണ്ട് അല്ലേ?
ആ നന്നായിട്ടുണ്ട്.
ഇതിൻ്റെ നനക്കിലും പരിപാടിയൊക്കെ എങ്ങനെയാ?
നനയ്ക്കിൽ ഞാൻ ഡ്രിപ്പ് ഇട്ടിട്ടാണ് നനയ്ക്കുന്നത്.
ട്രിപ്പാണല്ലേ?
ആ ഡ്രിപ്പാണ്.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വീട്ടിൻ്റെ അവിടെ നിന്ന് ആ ആ
ആ വീട്ടിൽ നിന്ന് കുളമുണ്ട്, അപ്പോൾ അതിൽ നിന്ന് മോട്ടർ അടിച്ച് ഡയറക്റ്റായിട്ട് വെള്ളം വരും.
ആ ആ ആ അങ്ങനെ തന്നെ ചെയ്യാറല്ലേ?
ഡ്രിപ്പ് ഇട്ടിട്ടാണ് ചെയ്യണം. ആ അങ്ങനെ ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ മൾച്ചിങ് മൾച്ചിങ് ആ അത് ചെയ്യും.
ആ മൾച്ചിങ് ചെയ്യണ്ടല്ലേ? ആ ഓക്കെ. ആ ആ ആ അപ്പോൾ ഇതിൽ ഈ കാണുന്നതിലൊക്കെ മൾച്ചിങ് ചെയ്യുമോ അല്ലേ?
അതെ, ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ വാരം എടുത്ത് നമ്മൾ വളം ഇട്ടതിന് ശേഷം മൾച്ചിങ് ഇട്ട് ഡ്രിപ്പ് ഇട്ട് ആ നടുവിൽ സെൻട്രൽ വളമിടുക.
ആ ആ ആ ആ നടുവിൽ നടുവിൽ വളമിടും അല്ലേ? സെൻറ്ററിൽ വളമിടും. ആ ആ ആ
സെൻട്രൽ വളമിടും. ഇതുണ്ട് പന്നിയുടെ ശല്യമുണ്ട്.
ഉണ്ട് അല്ലേ?
പന്നി, മയിൽ. ഇപ്പം ഈ സീസൺ ആയി കഴിഞ്ഞാലേ നമുക്ക് ഈ വെള്ളരി ഇടുമല്ലോ, ആ സമയത്ത് മയിലിൻ്റെ ശല്യമുണ്ട്.
ആ ഓ
മയിൽ അങ്ങനെ വരും, കൂട്ടത്തോടെ വരും.
അപ്പോൾ എന്താ ചെയ്യുക?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ തന്നെ
അത് അത് വരും. അത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളിവിടെ ഇരുന്ന് ആട്ടി ആ ആട്ടി കൊടുക്കുന്നല്ലാതെ.
അങ്ങനെ ചെയ്യും അല്ലേ? അപ്പോൾ പുള്ളി അതൊക്കെ പോയി അടിച്ചതൊക്കെ പോയി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് വിളിക്കാട്ടാ. എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് സമയമുള്ള പോലെ, അതായത് തിരക്ക് പിടിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ വർക്കിന് വരാൻ പറ്റിയെന്ന് വരില്ല. ഒരു രണ്ടാഴ്ച മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പൊക്കെ വിളിച്ച് പറയണമെങ്കിൽ നമുക്ക് പുല്ലുവട്ടനായാലും പറമ്പ് കളിക്കലായാലും അതുപോലെ ടില്ലറിൻ്റെ വർക്കായാലും നമ്മൾ വന്ന് ചെയ്തു തരുന്നതാണ്. ഈ ഒരു വർക്കിന് വിളിച്ച വേണേട്ടന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അതോടൊപ്പം നിങ്ങൾക്കും ഇതേപോലെയുള്ള വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ തന്നെ വിളിച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അതുപോലെ ഗ്യാപ്പുള്ള പോലെ നമ്മൾ വന്ന് ചെയ്തുതരാം. ഗ്യാപ്പുള്ളതെന്ന് വെച്ചാൽ എടുത്തേക്കണ വർക്ക് തീർന്നു കഴിഞ്ഞാൽ അടുത്തൊരു വർക്ക് എടുക്കുള്ളൂ കേട്ടോ ഞാൻ. കാര്യം ഇപ്പോൾ നിലവിൽ നമുക്ക് ചില പണിക്കാരുടെ ഒരു ലഭ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വർക്ക് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി കണ്ടൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്തായാലും ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye. അപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ മെഷീൻ കയറ്റാൻ വേണ്ടിയിട്ട് ഇത് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വേണോട്ടാ, എങ്ങനെയുണ്ട് പണികൾ?
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഭാരമുണ്ടാ?
ഏയ് ഭാരമൊന്നുമില്ല.
അച്ഛാ പറയൂ, എങ്ങനെയുണ്ട്? ഓ ഓക്കെ, ആയിക്കോട്ടെ, ശരി, ഓക്കെ.